ഭാഗം 2, പുസ്തകം 6, അധ്യായം 7. ക്രിസ്തുവിന്റെ കാൽവരി യാത്ര. പീലാത്തോസ് രക്ഷകനെതിരെയുള്ള തന്റെ വിധിവാചകം എല്ലാ മനുഷ്യരുടെയും മുൻപിൽ ഉച്ചത്തിൽ അറിയിച്ചു. അവന്റെ ശത്രുക്കൾ ഭാരമേറിയ കുരിശ് മുറിവേറ്റ് ദുർബലമാക്കപ്പെട്ട ആ തോളിൽ വച്ചു. ആ കുരിശിനെ താങ്ങാൻ വേണ്ടി ബന്ധിതമായിരിക്കുന്ന കൈകൾ അവർ അഴിച്ചു. എന്നാൽ അവനെ വരിഞ്ഞിരുന്ന മറ്റു കെട്ടുകൾ അതേപടി നിലനിർത്തി. എന്തെന്നാൽ കയർ തുമ്പുകളിൽ പിടിച്ച് അവനെ വലിച്ചിഴയ്ക്കാൻ അത്യാവശ്യമായിരുന്നു. അവനെ കൂടുതൽ ഉപദ്രവിക്കുന്നതിനായി അവന്റെ കഴുത്തിൽ രണ്ട് കുടുക്കുകൾ മുറുക്കിയിരിക്കുന്നു. നല്ല കനവും വീതിയുമുള്ള കുരിശിന് 15 അടി ഉയരമുണ്ടായിരുന്നു. മുന്നോടിയായി പോകുന്ന ആൾ അവന്റെ വിധിവാചകം ഉറക്കെ വിളംബരം ചെയ്തിരുന്നു. അതിന്റെ പിന്നാലെ ബഹളം കൂട്ടിയും ആർപ്പുവിളിച്ചും ഒരു സംഘം ശത്രുക്കളും വലിയ ഒരു ജനക്കൂട്ടവും തെരുവീഥികളിലൂടെ മുന്നോട്ടു നീങ്ങി. പീലാത്തോസിന്റെ അരമനയിൽ നിന്ന് ജെറുസലേമിലെ ഇടുങ്ങിയ ഇടവഴികളിലൂടെ കാൽവരി കുന്നിന്റെ മുകളിലേക്കാണ് യാത്ര. ഒരു നവവരൻ സർവാഭരണ വിഭൂഷിതയായ തന്റെ മണവാട്ടിയെ ദർശിക്കുമ്പോഴനുഭവിക്കുന്ന ആഹ്ലാദമാണ് ആദ്യം കുരിശു കണ്ടപ്പോൾ ഈശോയുടെ മുഖത്ത് പ്രസരിച്ചത്. അവൻ കുരിശിനെ ഏറ്റുവാങ്ങി അതിനെ സംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്റെ ആത്മാവിന്റെ പ്രിയഭാജനമാകുന്ന കുരിശെ, എന്റെ ആത്മാഭിലാഷ പൂർത്തിക്കായി ഒരുക്കപ്പെട്ട നീ എന്റെ കൈകളിൽ അണയുക. അങ്ങനെ ഞാനും നിന്റെ ആലിംഗനത്തിലമരട്ടെ. അപ്രകാരം അൾത്താരയിലെ ക്രൂശിത രൂപത്തെപ്പോലെ നിത്യപിതാവ് തന്റെ ബലിയർപ്പണത്തിലൂടെ മനുഷ്യവർഗവുമായി നിത്യമായ അനുരഞ്ജനം സാധ്യമാക്കട്ടെ. നീയാകുന്ന ചെങ്കോലിനാൽ എന്റെ സകല ശത്രുക്കളുടെയും മേൽ ഞാൻ വിജയാഘോഷം നടത്തും. എന്റെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുമായി സ്വർഗത്തിന്റെ വാതിൽ തുറക്കാനുള്ള താക്കോലാണ് നീ. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വച്ചുകൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. ഏശയ്യാ 22:22. അവിടെ ആദത്തിന്റെ പാപത്തിൽ പങ്കിലരായിത്തീർന്ന മനുഷ്യമക്കൾ കരുണ കണ്ടെത്തും. അവരുടെ ദാരിദ്ര്യമകറ്റി അവരെ സമ്പന്നരാക്കുന്ന സമ്പത്തുകൾ അവർക്കായി അവിടെ ശേഖരിച്ചിരിക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ നിന്നുയരുന്ന അവമതികളെയും നിന്ദയെയും ഞാൻ നിന്നിലൂടെ മഹത്വമണിയിക്കും. ആ മാതൃക കണ്ട് എന്റെ സ്നേഹിതരും പ്രചോദിതരാകും. അവരും നിന്ദ അപമാനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കും. അവയെ ആകാംക്ഷയോടെ അന്വേഷിക്കും. ഞാൻ കാട്ടിയ വഴിയിലൂടെ ആനന്ദത്തോടെ അവർ എനിക്കൊപ്പം സഞ്ചരിക്കും. ഞാൻ അവർക്കായി നിത്യതയുടെ മാർഗങ്ങൾ വെട്ടിത്തുറക്കും. എന്റെ കർത്താവായ പിതാവേ, ഞാൻ നിന്നെ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും പിതാവായി ഏറ്റുപറയുന്നു. ഞാൻ എന്നെ തന്നെ നിന്റെ തിരുമനസ്സിന് സമർപ്പിക്കുന്നു. എന്റെ പാപരഹിതമായതും കടന്നു പോകേണ്ടതുമായ മാംസശരീരത്തെ ഈ മരക്കുരിശിൽ തറയ്ക്കുന്നു. മനുഷ്യ മക്കളുടെ രക്ഷയെപ്രതി ഞാൻ എത്രയും വിധേയത്വത്തോടെ ഇതിനെ സ്വന്തമാക്കിയിരിക്കുന്നു. നിത്യപിതാവേ, അവിടുത്തെ നീതിക്കനുയോജ്യമായ വിധം ഈ ബലി സ്വീകരിക്കണമേ. അതുവഴി നിന്റെ സൃഷ്ടികളായ തിരഞ്ഞെടുക്കപ്പെട്ടവർ നിന്റെ ദാസന്മാരുടെ സ്ഥാനത്തുനിന്നും പുത്രസ്ഥാനത്തേക്കും നിന്റെ രാജ്യത്തിന്റെ അവകാശികളുടെ സ്ഥാനത്തേക്കും എന്നോടൊപ്പം ഉയർത്തപ്പെടട്ടെ. റോമ 8:17. ഈ മഹാരഹസ്യങ്ങളൊന്നും പരിശുദ്ധ അമ്മയ്ക്ക് അജ്ഞാതമായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായും ആഴത്തിലും അവൾ അറിഞ്ഞിരുന്നു. തന്റെ പുത്രന്റെ അന്തർവ്യാപാരങ്ങളുമായി അവൾ നിരന്തരമായ ബന്ധത്തിലായിരുന്നു. ഈ സവിശേഷ വെളിച്ചത്താൽ കുരിശുമരണത്തിന്റെ അനന്തമൂല്യം ആ മരം കർത്താവിന്റെ തിരുശരീരത്തിൽ സ്പർശിച്ച മാത്രയിൽ തന്നെ അവൾ ഗ്രഹിച്ചു. അപ്പോൾ തന്നെ അവൾ അതിനെ ആദരിക്കാനും എല്ലാ ബഹുമതിയോടും കൂടി ആരാധിക്കാനും തുടങ്ങി. സ്വർഗീയ രാജ്ഞിയെ ചൂഴ്ന്നു നിന്ന മാലാഖവൃന്ദങ്ങളും അപ്രകാരം ചെയ്തു. തന്റെ പുത്രൻ കുരിശിനെ വരിച്ച വേളയിൽ അവൻ പ്രകടിപ്പിച്ച സ്നേഹപ്രകടനങ്ങൾ അതേപടി അമ്മയും അനുകരിച്ചു. തന്റെ അന്തസ്സിനടുത്ത വിധം പുത്രനെ പോലെ അമ്മയും സ്നേഹത്താൽ നിറഞ്ഞ് രക്ഷകന്റെ സഹരക്ഷക എന്ന നിലയിൽ കുരിശിനെ സംബോധന ചെയ്തു. തെരുവിലൂടെ നടന്ന് സ്വപുത്രന്റെ വിധിവാചക വിളംബരം പടയാളി ആവർത്തിക്കുന്നത് അമ്മ കേട്ടു. അവന്റെ നിരപരാധിത്വം ഏറ്റുപറഞ്ഞുകൊണ്ട് വിധിവാചകത്തിന്റെ അനീതിയോട് അമ്മ പ്രതികരിച്ചു. ആ പ്രതികരണത്തിന്റെ ഭാഗമായി പരിശുദ്ധ അമ്മ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു സ്തോത്രകീർത്തനം രചിച്ചു. തന്റെ പുത്രന്റെ സഹനത്തോട് ഏറ്റവും വിശ്വസ്തയായി ചേർന്നു നിന്ന അമ്മ ഭക്ഷണമോ ഉറക്കമോ വിശ്രമമോ ശാരീരിക വേദനകളോ ഒന്നും പരിഗണിച്ചില്ല. സ്വർഗത്തിൽ നിന്നുള്ള ദിവ്യദർശനത്തിന്റെ വേളയിലല്ലാതെ മറ്റൊരു നിമിഷത്തിലും അവൾ ആശ്വാസമെന്തെന്ന് അറിഞ്ഞില്ല. ആ സന്ദർഭങ്ങളിൽ മാത്രം അവൾ കൃതജ്ഞതയോടെ തനിക്കു ലഭിച്ച സാന്ത്വനം സ്വീകരിച്ചു. അതുവഴി കൂടുതൽ സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തി അവൾക്ക് ലഭിച്ചു. ഇതേ വിവേകം തന്നെ യഹൂദരുടെയും അവരുടെ കിങ്കരന്മാരുടെയും വിദ്വേഷ പ്രകടനത്തിലും മനുഷ്യവർഗത്തിന്റെ നിരവധിയായ ആവശ്യങ്ങളിലും അവർക്ക് ഭീഷണിയാകുന്ന ഭാവിനാശത്തിന്റെ കാര്യത്തിലും സ്വപുത്രൻ ആർക്കുവേണ്ടി സഹിച്ചുവോ അവരുടെ നന്ദിഹീനതയിലും അവൾ പ്രകടമാക്കി. മറ്റൊരു അത്ഭുതകരമായ കാര്യം കൂടി സംഭവിച്ചു. ലൂസിഫറിനും അവന്റെ സൈന്യത്തിനുമെതിരെ പരിശുദ്ധ അമ്മയെ ഉപകരണമാക്കി ദൈവം തന്റെ വലത്തുകരം പ്രയോഗിച്ചു. നരകവ്യാളിയും കൂട്ടരും കർത്താവിന്റെ പീഡാസഹനവേളയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി കണ്ടിരുന്നെങ്കിലും അവിടുത്തെ എളിമപ്പെടലിന്റെ രഹസ്യം അവർക്ക് അജ്ഞാതമായിരുന്നു. അവൻ കുരിശിനെ ആലിംഗനം ചെയ്ത നിമിഷത്തിൽ ഈ ശത്രുക്കളുടെ ഉള്ളിൽ ഭയവും വിഷാദവും വിറയലും ദൗർബല്യവും അനുഭവപ്പെട്ടു. കർത്താവിന്റെ സഹന മരണങ്ങളിലൂടെ തന്റെ ആധിപത്യം തകർക്കപ്പെടാൻ പോകുകയാണെന്ന് സാത്താന് മനസ്സിലായി. ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ തങ്ങളുടെ ഭയവും വിറയലും വെളിവാക്കപ്പെടാതിരിക്കാൻ വേണ്ടി സാത്താൻ അവന്റെ കിങ്കരന്മാരെയെല്ലാം സംഘടിപ്പിച്ച് നരകത്തിലേക്ക് ഊളിയിട്ടിറങ്ങാൻ തീരുമാനിച്ചു. അത് നടപ്പാക്കാൻ അയാൾ തുനിഞ്ഞ സമയത്ത് പരിശുദ്ധ അമ്മ അതിനെ തടഞ്ഞു. എന്തെന്നാൽ സ്വർഗീയ പിതാവ് സാത്താന്റെ നടപടികളെപ്പറ്റി അവൾക്ക് അറിവു നൽകുകയും തന്റെ ശക്തി അവളിലേക്ക് പകർന്ന് സാത്താനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. സ്വർഗീയ രാജ്ഞി ലൂസിഫറിനും അനുയായികൾക്കുമെതിരെ തിരിഞ്ഞ് തന്റെ രാജകീയ ഉത്തരവിനാൽ അവരുടെ പലായനത്തെ നിരോധിച്ചു. കാൽവരിയിൽ യാഗം പൂർത്തിയാകുന്നതുവരെ കാത്തുനിൽക്കാനും നമ്മുടെ കർത്താവിന്റെ മരണത്തിന് സാക്ഷികളാകാനും അവർക്ക് ഉത്തരവ് നൽകി. സാത്താനും അനുയായികൾക്കും ഈ ഉത്തരവ് ലംഘിക്കാൻ കഴിയുമായിരുന്നില്ല. പരിശുദ്ധ രാജ്ഞിയുടെ ആജ്ഞയുടെ പിന്നിലെ ദൈവിക ശക്തിയെ അവർ തിരിച്ചറിഞ്ഞു. ചങ്ങലകളാൽ ബന്ധിതരായി തടവുകാരെ പോലെ അവർ ക്രിസ്തുവിന്റെ കാൽവരി യാത്രയെ അനുഗമിച്ചു. കുരിശാരോഹണത്തിലൂടെ ദുഷ്ടശക്തികളുടെ മേൽ കർത്താവ് നേടിയെടുക്കാൻ പോകുന്ന നിത്യവിജയത്തിന് അവർ ദൃക്സാക്ഷികളാകേണ്ടിയിരുന്നു. ലൂസിഫറും അനുയായികളും ആ നിമിഷം മുതൽ നിരുത്സാഹത്താലും മോഹഭംഗത്താലും തളർന്നു. ഭീകരമായ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴുമരത്തിലേക്ക് പോകുന്ന ഒരു കുറ്റവാളിയെപ്പോലെയാണ് അവർ നടന്നു നീങ്ങിയത്. മനുഷ്യത്വത്തിന്റെ കണിക പോലും ഇല്ലാത്ത ആരാചാരന്മാരായ പടയാളികൾ രക്ഷകനെ ചീത്ത വിളിച്ചും ക്രൂരമായി മർദ്ദിച്ചും പരിഹസിച്ചും ആഞ്ഞുതള്ളി കാൽവരിയിലേക്ക് നയിച്ചു. ചിലർ അവനെ ബന്ധിച്ചിരുന്ന കയറുകളിൽ പിടിച്ചുലച്ചും വലിച്ചും സഞ്ചാരം വേഗത്തിലാക്കാൻ പരിശ്രമിച്ചു. മറ്റു ചിലർ അതേ ഊക്കോടെ പിന്നോട്ട് വലിച്ച് സഞ്ചാരം മന്ദഗതിയിലാക്കി. അങ്ങോട്ടുമിങ്ങോട്ടും ഉലഞ്ഞും ആടിയും അവിടുന്ന് നിലത്തു വീണു. പാറക്കല്ലുകളിൽ നിന്ന് പുതിയതും വലുതുമായ മുറിവുകൾ ഉണ്ടായി. അവന്റെ കാൽമുട്ടുകൾ ആഴത്തിൽ മുറിഞ്ഞു. ഓരോ തവണ വീഴുമ്പോഴും മുമ്പുണ്ടായ മുറിവുകൾ ആഴപ്പെട്ട് രക്തം വമിച്ചുകൊണ്ടിരുന്നു. ഭാരമേറിയ മരക്കുരിശ് അവന്റെ തോളിലമർന്ന് മുറിവേൽപ്പിച്ചു. കാലുറയ്ക്കാതെ തെറ്റി നടക്കുമ്പോൾ കുരിശിന്റെ പാർശ്വത്തിൽ തന്റെ ശിരസ് മുട്ടുകയും മറ്റു ചിലപ്പോൾ കുരിശു വന്ന് തലയിൽ തട്ടുകയും ചെയ്ത് വേദന വർദ്ധിച്ചു. ആഘാതത്തിന്റെ ശക്തിയാൽ മുൾമുടിയുടെ മുള്ളുകൾ കൂടുതൽ ആഴത്തിൽ തുളഞ്ഞു കയറി. ഈ മുറിവുകൾ പോരാ എന്ന് തോന്നിയതിനാലാവാം ഘാതകർ അവനെ വീണ്ടും നിന്ദിക്കുകയും തുപ്പുകയും ചെയ്തു. പാതയോരത്തെ ചെളിവാരി മുഖത്തെറിഞ്ഞ് ആ തൃക്കണ്ണുകളെ നിഷ്കരുണം അന്ധമാക്കി. അപ്രകാരം അവർ കൃപാവരത്തിന്റെ കവാടങ്ങൾ അടച്ചുകളഞ്ഞു. അവന്റെ കണ്ണുകൾ പരത്തിയ കൃപാവരത്തിന്റെ വെളിച്ചം തിരസ്കരിക്കുക നിമിത്തം അവർ തങ്ങളെ തന്നെ ശാപത്തിന്റെ ഇരകളാക്കി. മരണം എത്രയും വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ത്വര മൂലം അവർ അതിവേഗം വലിച്ചിഴച്ചപ്പോൾ കർത്താവിന് ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ വന്നു. മണിക്കൂറുകളായുള്ള പീഡനത്താൽ അവന്റെ നിർമ്മല ശരീരം തളർന്നു. ഏതു നിമിഷവും ജീവൻ വെടിയാം എന്ന അവസ്ഥയിലെത്തി. പീലാത്തോസിന്റെ അരമന മുതൽ പരിശുദ്ധ അമ്മ മറ്റു സ്ത്രീകളോടും വിശുദ്ധ യോഹന്നാനോടുമൊപ്പം തന്റെ പുത്രനെ പിഞ്ചെന്നു. ആൾക്കൂട്ടത്തിന്റെ തിക്കിത്തിരക്കിനിടയിൽ അവൾക്ക് തന്റെ സുതന്റെ പക്കലെത്തുന്നതിന് പാടുപെടേണ്ടി വന്നു. തന്റെ പുത്രന്റെ മരണവേളയിൽ കുരിശിൻ ചുവട്ടിൽ നിൽക്കാനുള്ള അനുഗ്രഹം തരണമേയെന്ന് അവൾ നിത്യപിതാവിനോട് പ്രാർത്ഥിച്ചു. സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹം ലഭിച്ചു. തന്റെ ആഗ്രഹം നടപ്പിലാക്കാൻ പരിശുദ്ധ മാലാഖമാർക്ക് അമ്മ ഉത്തരവ് നൽകി.
മാലാഖമാർ സവിനയം ആ ആജ്ഞ ശിരസാ വഹിച്ചു. ഉടൻ തന്നെ അവർ പരിശുദ്ധ അമ്മയെ തന്റെ പുത്രന്റെ പക്കലെത്തിക്കാൻ ഒരു ഇടവഴിയിലൂടെ വേഗത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ആ യാത്രയിൽ അവർ പരസ്പരം കണ്ടുമുട്ടി. ദുഃഖങ്ങൾ പരസ്പരം പങ്കിട്ട ഏറ്റവും മധുരമായ തിരിച്ചറിയലിന്റെ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ അവർ രണ്ടുപേരും പരസ്പരം ഉരിയാടിയില്ല. ആരാചാരന്മാരുടെ ക്രൂരത മൂലം അത് സാധിക്കുമായിരുന്നുമില്ല. എന്നാൽ കുരിശു വഹിച്ചു നീങ്ങുന്ന സത്യദൈവത്തിന്റെ പുത്രനായ രക്ഷകനെ അമ്മ ആരാധിച്ചു. അവന്റെ സഹായിയാകുന്നതിന് അവൾ മനസ്സിൽ ആഗ്രഹിച്ചു. എന്നാൽ ഭാരമേറിയ ആ കുരിശ് വഹിക്കുന്നതിൽ തന്നെ സഹായിയാക്കുന്നതിന് മാലാഖമാരോട് ആജ്ഞാപിക്കാൻ അവൾക്ക് അനുവാദമില്ലായിരുന്നു. സ്വർഗീയ പിതാവ് കർത്താവിന്റെ മർദ്ദകരെ കൊണ്ട് തന്നെ ഒരാളെ കണ്ടെത്താൻ തീരുമാനിച്ചു. കർത്താവായ ഈശോ അമ്മയുടെ ആഗ്രഹം അറിഞ്ഞിരുന്നു. അപ്പോൾ കെവുറീൻകാരനായ ശെമയോൻ അവിടെയെത്തി. ശെമയോൻ കർത്താവിന്റെ കുരിശ് ചുമക്കുന്നതിൽ സഹായിയായി. ശെമയോന്റെ അനുകമ്പാ പ്രകടനം ഫരിസേയരെയും പുരോഹിതരെയും സ്പർശിച്ചു. അവരിൽ ചിലർക്ക് സ്വാഭാവികമായ അനുകമ്പ തോന്നി. എന്നാൽ മറ്റു ചിലർ ജീവന്റെ നാഥനെ കുരിശിൽ തറയ്ക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു. അതുകൊണ്ടാണ് ഈ സഹായം അനുവദിച്ചത്. കാൽവരി മലയിലേക്ക് സ്വപുത്രൻ കഴുമരവും ചുമന്നു പോകുന്ന കാഴ്ച സ്വനേത്രങ്ങളാൽ ദർശിച്ച ആ മാടപ്രാവ് അനുഭവിച്ച സങ്കടക്കടലിന്റെ ആഴവും പരപ്പും ആർക്കളക്കാനാകും? ദൈവത്തിന്റെ ശക്തി അവളെ ബലപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ആ നരകയാതനയിലൂടെ അവൾ ഒരിക്കലും ജീവനോടെ കടന്നു പോകുകയില്ലായിരുന്നു. ദൈവത്തിന്റെ കൃപ അവളെ താങ്ങി നിർത്തി. കൈപ്പേറിയ ദുഃഖം ഉള്ളിൽ നിറഞ്ഞൊഴുകുമ്പോൾ മനസ്സിൽ അമ്മ ഇപ്രകാരം പറഞ്ഞു: എന്റെ പ്രിയപുത്ര, എന്റെ കർത്താവേ, കുരിശിന്റെ കഠിനഭാരം കുറയ്ക്കുന്നതിനും അത് നിനക്കായി വഹിക്കാനുമുള്ള എന്റെ ആശയടക്കത്തെ ആദത്തിന്റെ മകളായ എന്നിൽ നിന്ന് നീ കാഴ്ചയായി സ്വീകരിച്ചാലും നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ആ കുരിശിൽ മരണം വരിക്കേണ്ടവളാണ് ഞാൻ. എന്നാൽ മനുഷ്യവംശത്തോടുള്ള നിന്റെ സ്നേഹത്തെ പ്രതി നീ കുരിശിൽ മരിക്കാൻ അഭിലഷിക്കുന്നു. എങ്ങനെയാണ് ഇപ്രകാരമുള്ള ക്രൂരപീഡനങ്ങളുടെ മധ്യേ നിന്റെ കരുണയെ വെളിപ്പെടുത്തുന്നത്? എന്റെ എത്രയും അനന്തമായ സ്നേഹമേ, മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ഇച്ഛാശക്തി എനിക്ക് സ്വന്തമായിരുന്നെങ്കിൽ എന്നും ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. എങ്കിൽ നിന്റെ സഹനത്തിന് പകരം ഇപ്രകാരമുള്ള നന്ദികേടു കാണിക്കാൻ അവർക്കു കഴിയാതെ വരുമായിരുന്നു. നിന്നോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാടിനെപ്പറ്റി അവരെ ബോധ്യപ്പെടുത്താൻ ആർക്ക് കഴിയും? എത്ര വലിയ വിലയാണ് അവരുടെ ആത്മരക്ഷയ്ക്കായി നീ നൽകിയത്! സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ ജീവിത ചരിത്രം അനുസരണയോടെ നീ രചിച്ചതിനാൽ എന്റെ പുത്രന്റെയും എന്റെയും ഉത്തമ ശിഷ്യയായി തീരണം എന്നാണ് എന്റെ ആഗ്രഹം. നിനക്ക് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന രഹസ്യങ്ങളുടെ ഉദ്ദേശ്യവും അവ നൽകുന്ന പാഠങ്ങളും ആവർത്തിച്ച് പറയുന്നത് ഒരു ലക്ഷ്യത്തോടെയാണ്. അതായത്, നീ നിന്നെ തന്നെ പരിത്യജിക്കുകയും ദാരിദ്ര്യാരൂപിയെ വരിക്കുകയും ചെയ്യണം. സൃഷ്ടവസ്തുക്കളോടുള്ള ആസക്തിയിൽ നിന്ന് സ്വയം വിമോചിതയാകുക.
അവയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കാതിരിക്കുകയും മറ്റാവശ്യങ്ങൾക്കായി അവയെ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. സാത്താൻ നിന്റെ മൃദുല സ്വഭാവത്തെ മുതലെടുത്ത് കെണിയിൽപ്പെടുത്താതിരിക്കാൻ ഈ മുൻകരുതൽ സഹായകമാകും. നിന്റെ അമ്മയും ഗുരുനാഥയുമെന്ന നിലയിൽ ഞാൻ നിനക്ക് ഉപദേശങ്ങൾ നൽകുകയും നേർവഴിയിൽ നടത്തുകയും ചെയ്യും. അതിലൂടെ നീ കർത്താവിന്റെ പീഡാസഹനവും മരണവുമാകുന്ന നിഗൂഢ രഹസ്യങ്ങൾ അറിയുകയും സത്യമാർഗം തിരിച്ചറിഞ്ഞ് കുരിശിന്റെ വഴിയെ ചരിക്കുകയും ചെയ്യും. വിളിക്കപ്പെട്ടവർ എല്ലാവരും തിരഞ്ഞെടുക്കപ്പെടുന്നില്ല. ഭൂമിയിൽ അനേകർ ക്രിസ്തുവിനെ പിഞ്ചെല്ലാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വളരെ കുറച്ചു പേർക്കു മാത്രമേ അവനെ അനുകരിക്കാൻ സാധിക്കുന്നുള്ളൂ. എന്തെന്നാൽ സഹനത്തിന്റെ മുൻപിൽ അവർ പതറിപ്പോകുന്നു. മാംസനിബിദ്ധമായ മനുഷ്യപ്രകൃതി നൊമ്പരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വെമ്പൽ കൊള്ളുന്നു. ആത്മാവിന്റെ സത്ഫലങ്ങൾ മറഞ്ഞിരിക്കുന്നു. മനുഷ്യകുലത്തിൽ അനേകർ നിത്യസത്യങ്ങളെ തിരസ്കരിക്കുകയും ശരീരത്തിന്റെ താൽക്കാലിക സുഖങ്ങൾ തേടി അലയുകയും ചെയ്യുന്നു. വലിയ ആവേശത്തോടെ ഇവർ ലൗകിക ബഹുമതികളെ തേടുന്നു. സമ്പത്ത് വാരിക്കൂട്ടാൻ പാഞ്ഞു നടക്കുന്നു. ദാരിദ്ര്യത്തെ തള്ളിപ്പറയുന്നു. ഇന്ദ്രിയ നിഗ്രഹത്തെ തിരസ്കരിക്കുന്നു. ഇങ്ങനെയുള്ളവർ ക്രിസ്തുവിന്റെ കുരിശിന്റെ വൈരികളാകുന്നു. ഫിലിപ്പി 3:18. അവർ ഭയത്തോടെ പലതിൽ നിന്നും പലായനം ചെയ്യുന്നു. എന്തെന്നാൽ അതിനെ അപമാനമായിട്ടാണ് അവർ കരുതുന്നത്. അവർ കർത്താവായ ഈശോയെ കുരിശിലേറ്റിയ ഘാതകർക്ക് തുല്യരാണ്. അനേകം മനുഷ്യർ തങ്ങൾ ക്രിസ്തുവിനെ അനുകരിക്കുകയാണെന്ന മിഥ്യയിൽ ജീവിക്കുന്നു. പാപം ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. അവർ പൂർണ്ണതയെന്ന് സങ്കൽപ്പിച്ച് പൊള്ളയായ സ്വയം സ്നേഹത്തിൽ മുഴുകുന്നു. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾക്കു വേണ്ടി മാത്രം ജീവിക്കുന്നു. ഇന്ദ്രിയ തൃഷ്ണകളുടെ പിടിയിലമർന്ന് ധർമ്മമാർഗം തേടാൻ മറന്നുപോകുന്നു. അവർ തങ്ങളുടെ രക്ഷകനായി എൻ്റെ പുത്രനെ സ്വീകരിക്കുകയും അവനിൽ നിന്ന് പഠിക്കുകയും അവിടുത്തേക്ക് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അംഗീകരിക്കുകയും ചെയ്താൽ ഈ ബന്ധനത്തിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. അവൻ മാത്രമാണ് യഥാർത്ഥ ഗുരു. ലൗകിക സുഖങ്ങളെ പരിത്യജിക്കുക വഴി മനുഷ്യവർഗത്തിന്റെ പാപമാകുന്ന രോഗത്തിന് അവൻ മറുമരുന്ന് നൽകി. അവൻ കരുണയും ജ്ഞാനവുമാകുന്നു. സമസ്തവും അവന്റെ ഇച്ഛയ്ക്ക് വിധേയമായിരുന്നിട്ടും അവൻ സുഖഭോഗങ്ങളുടെ മൃദുല ജീവിതമല്ല നേടിയത്. തന്റെ ഉപദേശങ്ങൾ കൊണ്ട് മാത്രം മനുഷ്യരക്ഷ സാധ്യമാക്കാം എന്നവൻ കരുതിയില്ല. എങ്ങനെയാണ് സാത്താനെയും അവന്റെ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് വിജയം വരിക്കേണ്ടതെന്നും മാംസത്തിന്റെ പ്രലോഭനങ്ങളെയും സ്വാർത്ഥതയെയും മറികടക്കേണ്ടതെന്നും അവൻ ജീവിച്ചു കാണിച്ചു. കുരിശിലൂടെയാണ് ഈ മഹത്തായ വിജയം സാക്ഷാത്കരിക്കേണ്ടതെന്നു കാണിച്ചു തന്നു. അധ്വാനം, പ്രായശ്ചിത്ത പ്രവൃത്തികൾ, ആത്മനിഗ്രഹം, എളിമയോടെ നിന്ദനങ്ങളെ സ്വീകരിക്കൽ എന്നിവയാണ് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുദ്രയും അവരുടെ അടയാളവാക്യവും.